ഇപ്പോൾ?
എന്തായാലും അരമണിക്കൂറിനകത്ത് കുറച്ചുകൂടെ അറിയാൻ കഴിയും. ഇതിപ്പോൾ കൊച്ചിൻ്റെ അമ്മയും അച്ഛനും നമ്മൾ സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. കിട്ടിയെന്ന് അവരെ അറിയിച്ചു. അവർ വളരെ പ്രയാസത്തിലാണ്. കുഴപ്പമില്ല, എന്തായാലും അറിയിച്ച്. അല്ല, ഇപ്പോഴ് ഞങ്ങൾ പുറത്തുനിന്നപ്പോൾ ഒരാൾ പറഞ്ഞാണ്. അപ്പോൾ ഈ ചാനലിൽ എഴുതി കാണിക്കുന്നുണ്ട്. അല്ല, അത് നമുക്ക് കൺഫേം ആക്കാൻ പറ്റില്ല. അത് പോലീസും ഓഫീസേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർ അത് കൺഫേം ആക്കി പറയാം എന്താണെന്നുള്ളത്. നമ്മൾ അറിഞ്ഞ കാര്യം.
റോഷ്നി, ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. കുട്ടിയെ കിട്ടിയ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിലും കുട്ടിയെ കിട്ടിയിട്ടുണ്ട് എന്നൊരു ആശ്വാസകരമായ സൂചനാ വിവരങ്ങളാണ് ഇപ്പോൾ.
പക്ഷേ അഷിൻ, നിർണായകമായ ഒരു വിവരം തന്നെയല്ലേ ലഭിച്ചിട്ടുള്ളത്? അതായത് ആ കുടുംബം നമ്മളോട് പറഞ്ഞത്, ആ കുടുംബത്തോട് പോലീസ് അറിയിച്ചു എന്ന് തന്നെയല്ലേ പറഞ്ഞത്? അസമിലേക്കുള്ള ട്രെയിനിൽ കുട്ടിയുണ്ട് എന്ന കാര്യം കുടുംബത്തെ അറിയിച്ചു എന്ന് തന്നെയല്ലേ മാതാവ് നമ്മളോട് പറഞ്ഞത്? അഷിൻ, നിർണായകമായ ഒരു വിവരം കിട്ടിയിരിക്കുന്നു, അങ്ങനെ തന്നെയല്ലേ?
അതായത് അവർ പറയുന്നത് ഇവരോട് അറിയിച്ചിരുന്നു, കുട്ടി ഇവിടെ തന്നെയുണ്ട്, പാലക്കാട് നിന്നും കുട്ടിയെ കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇവർ ആദ്യം പറഞ്ഞത്. പക്ഷേ പിന്നീട് അവർ അനൗദ്യോഗികമായാണ്, അല്ലെങ്കിൽ തങ്ങൾക്ക് കൃത്യമായ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല, പക്ഷേ കുട്ടിയെ കിട്ടിയിട്ടുണ്ട് എന്ന് തങ്ങളെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. പോലീസിന്റെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും കുട്ടിയെ കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യ കാരണം ആദ്യം മുതൽ തന്നെ പോലീസ് ഈ ഒരു സാധ്യത റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തിയിരുന്നു. കാരണം ഈ പെൺകുട്ടി ഇത്തരത്തിൽ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയതാണ്. അൻപത് രൂപ മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത്. കറുത്ത ബാഗിൽ തന്റെ വസ്ത്രങ്ങളെല്ലാം എടുത്തുകൊണ്ടാണ് പെൺകുട്ടി വീട്ടിൽ നിന്നും അമ്മയോട് കോപിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതും. ആ കുട്ടി അൻപത് രൂപയുമായി ട്രെയിനിൽ കയറുന്നു. ട്രെയിനിൽ നിന്നും പാലക്കാട് വെച്ച് ഇപ്പോൾ ഈ കുട്ടിയെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ആശ്വാസകരവുമായ ആ ഒരു കാര്യം. ഈ ഒരു വാർത്ത അറിഞ്ഞതിന് പിന്നാലെ ആ വീട്ടിൽ ഒരു ആശ്വാസത്തിന്റെ കണ്ണുനീരാണ് രക്ഷിതാക്കളുടെ.
അഷിൻ, അത് തന്നെയാണ് നിർണായകമായ വിവരം തന്നെയാണ്. അസാമിലേക്കുള്ള അരോണ എക്സ്പ്രസിൽ കുട്ടി ഉണ്ടെന്നുള്ള വിവരം തന്നെയാണ് പോലീസ് കുടുംബത്തിനോട് കൈമാറിയിട്ടുള്ളത്. അതായത് പന്ത്രണ്ട് മണിക്കൂറിലേറെയായി നടത്തുന്ന വ്യാപക തിരച്ചിലിൽ തന്നെയാണ് ഈ ഒരു വിവരം പുറത്തു വരുന്നത്. കുട്ടിയുടെ കുടുംബത്തോട് അത് സംസാരിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഇനി പോലീസിന്റെ ഭാഗത്തുനിന്ന് വരിക മാത്രമേ വേണ്ടുള്ളൂ. അതായത് കുട്ടിയെ കണ്ടെത്തി എന്നുള്ള കാര്യം തന്നെയല്ലേ, അങ്ങനെ തന്നെയല്ലേ അഷിൻ? അതായത് ആ ട്രെയിൻ ഇപ്പോൾ ഒറ്റപ്പാലം പിന്നിട്ടിട്ടുണ്ട്, പാലക്കാട് എത്തുന്നതേ ഉള്ളൂ. അത് സംബന്ധിച്ച് ട്രെയിനിൽ ഉണ്ട് എന്നുള്ളൊരു കാര്യം പോലീസ് ഇനി കൈമാറേണ്ടതുണ്ട്. പക്ഷേ കുട്ടിയെ കിട്ടി, അങ്ങനെ തന്നെയല്ലേ അഷിൻ?
റോഷ്നി, കുട്ടിയെ കിട്ടിയിട്ടുണ്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ പറയേണ്ടതും. കാരണം ഈ പാലക്കാട്ടുള്ള യാത്രയിൽ നിന്നാണ്, പാലക്കാട് വെച്ചിട്ടാണ് ഈ കുട്ടിയെ ലഭിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് പോലീസ് ഇത്തരത്തിൽ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് നടത്തുന്നത് എന്നുള്ളതായിരുന്നു. കാരണം ഈ ഓരോ സി സി ടി വി ദൃശ്യങ്ങളും ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഓരോ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചാൽ അതെത്തുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാല് മണിക്കുള്ള ട്രെയിനിൽ ഈ പെൺകുട്ടി ആ ട്രെയിനിൽ കയറി പോയിട്ടുണ്ട് എന്നുള്ള സംശയം നേരത്തെ തന്നെ ഡി സി പി നമ്മളോട് പറഞ്ഞിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണം നിർണായക തെളിവുകൾ ലഭിച്ചതിന് ശേഷമാണ് പോലീസ് ഇവിടെ നിന്നും മാറിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ എന്തായാലും ഈ പെൺകുട്ടിയെ തിരിച്ചു കിട്ടിയിരിക്കുന്നു, പാലക്കാട് നിന്നും തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരം, ഏറ്റവും സന്തോഷകരം. ഈ അമ്മയ്ക്കും അച്ഛനും ഇപ്പോൾ അത് ഒരു ആശ്വാസം പകരുന്ന വാർത്തയായി അത് മാറിയിരിക്കുന്നു. പെൺകുട്ടി പാലക്കാടുണ്ട്. പാലക്കാട് നിന്നും ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. ആ പെൺകുട്ടി ഇവിടെ നിന്നും ഈ പതിമൂന്നുകാരി ഈ പതിമൂന്ന് വയസ്സുകാരിയെ പാലക്കാട് നിന്നും കണ്ടെത്തിയിരിക്കുന്നു. കാരണം ആദ്യം മുതൽ തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന, ആ പരിശോധന എത്തിച്ചെന്നത് റെയിൽവേ സ്റ്റേഷനുകളിലേക്കായിരുന്നു. അവിടെ നിന്നും പിന്നീട് നടത്തുന്ന വിശദമായ പരിശോധന, കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധന. ആദ്യഘട്ടത്തിൽ ഈ സി സി ടി വികൾ ഈ സി സി ടി വികളിൽ ഒന്നും തന്നെ പെൺകുട്ടിയെ പതിഞ്ഞിരുന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനം. പക്ഷെ പിന്നീട് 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 അങ്ങോട്ട് പോകെ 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 പോലീസിന് സംശയം മുറുകുന്നു. ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്നോ പെൺകുട്ടി കയറി പോയിട്ടുണ്ടാകാം എന്നുള്ള നിഗമനമായിരുന്നു ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഒടുവിൽ റെയിൽവേ സ്റ്റേഷനിൽ നാല് മണിക്ക് കഴക്കൂട്ടത്ത് നിന്നും കയറിയ പെൺകുട്ടി ഇപ്പോൾ പാലക്കാട് വെച്ച് കണ്ടെത്തിയിരിക്കുന്നു. ആ പാലക്കാട് നിന്നും കണ്ടെത്തിയ പെൺകുട്ടി ഇനി തിരിച്ചിരുന്ന ഒരു ദൂരം മാത്രമാണുള്ളത്. ആ ഒരു ആശ്വാസത്തിൽ അച്ഛനും അമ്മയും കഴക്കൂട്ടത്തെ വീട്ടിൽ കാത്തിരിക്കുന്നു. ഈ പെൺകുട്ടി അൻപത് രൂപയുമായി കയ്യിൽ ഒരു ബാഗും ആ ബാഗിൽ നിറയെ തന്റെ വസ്ത്രങ്ങളുമായി വീട് വിട്ടിറങ്ങുന്നു.
ഏറെ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് വരുന്നത്.
രാവിലെ പത്തരയോടുകൂടി പത്ത് മണിയോടുകൂടി വീട്ടിൽ അമ്മ.
നമ്മൾ ഈ മണിക്കൂറിൽ കാത്തിരുന്ന വാർത്ത തന്നെയാണ് അശ്വിൻ വരുന്നത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. നമുക്ക് സത്യത്തിൽ ഈ കുട്ടി ഇപ്പോൾ കുട്ടിയെ പോലീസിന്റെ അടുത്താണോ കുട്ടി ഉള്ളത് എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കേണ്ടതുണ്ട് അശ്വിൻ. പ്രതീക്ഷകളുടെ നിമിഷങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇനി പാലക്കാട് കുട്ടി പോലീസിന്റെ അടുത്ത് ഉണ്ടോ എന്നുള്ള കാര്യം കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. കുട്ടിയെ കിട്ടിയിരിക്കുകയാണ് അല്ലേ അശ്വിൻ? അതായത് ഈ കുട്ടി ഇപ്പോൾ പോലീസിന്റെ അടുത്തുണ്ടോ?
അത് സംബന്ധിച്ച് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഇപ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം നമുക്ക് ലഭിച്ചിട്ടില്ല. വീട്ടിൽ ഇത്തരത്തിൽ പോലീസിന്റെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പെൺകുട്ടിയെ ലഭിച്ചു എന്നുള്ളത് ഏറ്റവും ആശ്വാസകരം, സന്തോഷകരം. ആ കുട്ടി റെയിൽവേ പോലീസിന്റെ പക്കലാവാനാണ് സാധ്യത. കാരണം ഈ മൂവിംഗ് ട്രെയിനിലാണ് ഈ കുട്ടിയുള്ളത്. അതുകൊണ്ട് തന്നെ പാലക്കാട് സ്റ്റേഷനിൽ വെച്ച് പെൺകുട്ടിയെ അവിടെ കണ്ടെത്താനാകും സാധ്യത കൂടുതൽ. നേരത്തെ തന്നെ ഡി സി പി നമ്മളോട് പറഞ്ഞിരുന്നു, ഈ റെയിൽവേ പോലീസിനെ ഇത് സംബന്ധിച്ച വിവരം കൈമാറിയിട്ടുണ്ട്. ഒരു പെൺകുട്ടി ഇത്തരത്തിൽ കഴക്കൂട്ടത്തിൽ നിന്നും കയറാനുള്ള സാധ്യത, അത് സംബന്ധിച്ച് വിവരങ്ങൾ കൈമാറുന്നു. കൃത്യം മറ്റ് സ്റ്റേഷനുകളിലേക്ക് ഈ ഒരു വിവരം കൈമാറുന്നു. അങ്ങനെ ചുരുക്കത്തിൽ മൊത്തത്തിൽ ഈ പെൺകുട്ടി ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ആ ഒരു സന്തോഷകരമായ വാർത്തയാണ് നമുക്ക് പറയാൻ കഴിയുന്നതും ലഭിക്കുന്നതും. ഈ കുട്ടി ഇനി ഇവിടേക്ക് എത്തുന്ന ആ ഒരു സമയം മാത്രമാണ് ഉള്ളത്. രാവിലെ അമ്മയോട് പിണങ്ങി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര പതിമൂന്ന് മണിക്കൂറോളം നീളുന്ന തെരച്ചിൽ ഒടുവിൽ പാലക്കാട് നിന്നും കണ്ടെത്തിയിരിക്കുന്നു. അൻപത് രൂപയുമായി കഴക്കൂട്ടത്ത് നിന്നും ട്രെയിൻ കയറിയ പെൺകുട്ടി പാലക്കാടുണ്ട് എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇനി
ഇനി പ്രതീക്ഷകളുടെ നിമിഷങ്ങളാണ് അശ്വിൻ.
ഈ ഈ ഒരു പെൺകുട്ടി പാലക്കാട് നിന്നും ഇനി വീട്ടിലേക്ക് വരുന്നതും കാത്താണ് ഈ അച്ഛനും അമ്മയും ഇവിടെയുള്ളത്. രണ്ട് മൂന്ന് മക്കളിൽ ഏറ്റവും മൂത്തവൾ അവൾ രാവിലെ അമ്മയോട് അനുജത്തിമാരോട് വഴക്കുണ്ടാക്കുന്നു. തുടർന്ന് അമ്മ ശകാരിക്കുന്നു. അങ്ങനെയും പത്തു മണിയോടുകൂടി വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. അമ്മയും അച്ഛനും ജോലിക്ക് പോയ സമയം നോക്കി, ആ ഒരു തക്കം നോക്കി കറുത്ത ബാഗിൽ തന്റെ വസ്ത്രങ്ങളൊക്കെ കുത്തി നിറച്ച ആ പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. പിന്നീട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ലക്ഷ്യമിട്ട് നടക്കുന്നു. അങ്ങനെ അവിടെ നിന്നും ട്രെയിനിൽ കയറി പോകുന്ന ഒരു പെൺകുട്ടി. നാല് മണിവരെ ഈ പെൺകുട്ടി എവിടെയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഈ പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. അങ്ങനെയെങ്കിൽ അത്രയും നേരം ഈ പെൺകുട്ടി എവിടെ ചെലവഴിച്ചു, എങ്ങനെ ചെലവഴിച്ചു, ആരെങ്കിലും ഈ കുട്ടിക്കൊപ്പം ഉണ്ടായിരുന്നു, ഈ കുട്ടി ആരോടാണ് വഴി ചോദിച്ച് മനസ്സിലാക്കിയത്? കാരണം ഒരു മാസം ഇരുപത് ഇരുപത്തഞ്ച് ദിവസം മാത്രമാണ് ഈ പെൺകുട്ടി വീട്ടിലെത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ കേരളത്തിൽ thiruvananthapuram ത്ത് ഇവിടെ കഴക്കൂട്ടത്ത് എത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു പെൺകുട്ടി എങ്ങനെ കൃത്യമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇവിടെ നിന്നും തൊട്ടടുത്തുള്ള കട വരെ സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന ഒരു പെൺകുട്ടിക്ക് എങ്ങനെ തനിച്ച്, പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് എങ്ങനെ തനിച്ച് ഇത്തരത്തിൽ വണ്ടി കയറി റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടെ നിന്നും അസം ട്രെയിനിലേക്ക് തന്നെ കയറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ കുട്ടിക്ക് ആരെങ്കിലും വഴി പറഞ്ഞു കൊടുക്കുന്നതിനായി ഉണ്ടായിരുന്നോ? malayalam പോലും അറിയാത്ത ഈ പെൺകുട്ടി എങ്ങനെ വഴി ചോദിച്ച് മനസ്സിലാക്കി? ഇംഗ്ലീഷ് അറിയാത്തൊരു പെൺകുട്ടി ആരോട് അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നത് എങ്ങനെ എന്നതടക്കം വലിയ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. പാലക്കാട് നിന്നും പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുള്ള ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പ ഇനി ഉടനെ തന്നെ പോലീസ് മറ്റ് വിശദാംശങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. എന്തായാലും പെൺകുട്ടിയെ കിട്ടിയ ആശ്വാസത്തിലാണ് കഴക്കൂട്ടത്തെ ഈ പെൺകുട്ടി താമസിക്കുന്ന ഈ ഒരു വാടക വീട്ടിൽ അച്ഛനും അമ്മയ്ക്കുമുള്ളത്. എന്തായാലും ഈ ഒരു കാത്തിരിപ്പ്, തിരച്ചിൽ, ആ ഒരു പ്രാർത്ഥന അത് ഫലം കണ്ടിരിക്കുന്നു. പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. ഇനി വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന ഒരു ദൂരം മാത്രമാണ് ഉള്ളത്. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആർ പി എഫ് റെയിൽവേ പോലീസിന്റെ കൃത്യമായ ഒരു ഇടപെടൽ. കാരണം നേരത്തെ തന്നെ ഈ പെൺകുട്ടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകാൻ സാധ്യത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് ഇത്തരത്തിൽ ട്രെയിനുകളിലേക്ക് അല്ലെങ്കിൽ റെയിൽവേ പോലീസിന് അലേർട്ട് നൽകുന്നു. ആ അലേർട്ടിനെ ചുവട് പിടിച്ച് പരിശോധനകൾ, അങ്ങനെ ആ ഒരു പരിശോധനകൾക്കൊടുവിൽ ആ ഈ പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. അതും പാലക്കാട് നിന്നും കണ്ടെത്തിയിരിക്കുന്നു. നാല് മണിക്ക് അസമിലേക്ക് പുറപ്പെട്ട കഴക്കൂട്ടത്ത് നിന്നും പുറപ്പെട്ട ട്രെയിനിൽ ഈ പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ഏറെ ആശ്വാസകരമായ ഒരു കാര്യം. നേരത്തെ പോലീസ് നായ്ക്കളെ അടക്കം ഇവിടെ എത്തിച്ച് പരിശോധന നടത്തുന്നു, കിണറ്റിൽ പരിശോധന നടത്തുന്നു, നാട്ടുകാരുമായി ഓട്ടോക്കാർ, അങ്ങനെ ആ ഒരു നാടാകെ ഈ കഴക്കൂട്ടത്തെ നാടുകൾ ആളുകളൊക്കെ ചേർന്ന് ഈ പെൺകുട്ടിക്ക് വേണ്ടി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം. അങ്ങനെ പോലീസിന്റെ കൃത്യമായ ഇടപെടൽ, നാട്ടുകാരുടെ സഹായം, അങ്ങനെ പതിമൂന്ന് വയസ്സുള്ള കാണാതാകുന്ന വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങി പോകുന്ന ഒരു പെൺകുട്ടിയെ തിരിച്ച് കണ്ടെത്തി കണ്ടെത്തിയിരിക്കുന്നു. തസ്മീത്ത് തംസം ആ പെൺകുട്ടി പാലക്കാടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അവസാനം നമുക്ക് ലഭിക്കുന്ന വിവരം. പെൺകുട്ടി ഇപ്പോൾ റെയിൽവേ പോലീസിന്റെ കയ്യിലാണ് ഉണ്ടാകാനാണ് സാധ്യത. അത് സംബന്ധിച്ച ഔദ്യോഗിക വിശദ സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. എന്തായാലും പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. ഏറെ ആശ്വാസകരമായ കാര്യമാണത്.